മൂന്ന് ക്ലൂ തരാം. ഈ പ്രശസ്തരിൽ ആരാണ് ഏറ്റവും നല്ല വ്യക്തി എന്ന് പറയാൻ പറ്റുമോ? ഒന്നാമത്തെ ആൾ, അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ചെയിൻ സ്മോക്കർ ആയിരുന്നു. ഒരു ദിവസം പല പ്രാവശ്യം മദ്യപിക്കും. ചീത്ത രാഷ്ട്രീയക്കാരുമായിട്ടായിരുന്നു കൂടുതലും കൂട്ടുകെട്ട്. രണ്ടാമത്തെ വ്യക്തി കയ്യിലിരിപ്പ് കാരണം രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഉച്ചവരെ കിടന്നുറങ്ങും. കോളേജിൽ വെച്ച് അല്പം ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ വൈകുന്നേരങ്ങളിലും വിസ്കി കുടിക്കും. ഇനി മൂന്നാമത്തെ ആൾ വെജിറ്റേറിയൻ ആണ്. പുക വലിക്കില്ല, മദ്യപിക്കില്ല, ഭാര്യയോട് അതീവ സ്നേഹമായിരുന്നു. ആളൊരു നല്ല ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. സ്വാഭാവികമായും നമ്മൾ മൂന്നാമത്തെ ആൾക്കാണ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലേ? പക്ഷേ ആദ്യത്തെ വ്യക്തി അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും രണ്ടാമത്തെ വ്യക്തി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലും മൂന്നാമത്തെ ആള് അഡോൾഫ് ഹിറ്റ്ലറുമായിരുന്നു. നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും, ആ അപ്പൊ കുറച്ച് പുക വലിക്കുന്നതും മദ്യപിക്കുന്നതും ഒക്കെ നല്ലതാണ് എന്ന്. എന്നാൽ അതല്ല കേട്ടോ നമ്മളോട് ഉദ്ദേശിച്ചത്. നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ മനസ്സിൽ വെച്ച് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യരുത് എന്നാണ്. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. തല പുണ്ണാക്കുന്നത് മാത്രമല്ല, ഇത്തരക്കാര് ഒരാവശ്യവുമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി അഭിപ്രായവും പറയും. കല്യാണം കഴിക്കാത്ത ഒരാളുടെ അമ്മയോട് ചെന്നിട്ട് നിങ്ങളാ കൊച്ചിനെ കെട്ടിച്ചു വിടുന്നില്ലേ എന്ന് ചോദിക്കുന്നവർ, ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളാകാൻ വൈകിയാലോ കുഴപ്പം ആർക്കാണ് എന്ന് അന്വേഷിക്കുന്നവർ, രോഗം വന്ന് ക്ഷീണിച്ച ഒരാളോട് അയ്യോ വല്ലാതങ്ങ് മെലിഞ്ഞു പോയല്ലോ എന്ന് പരിതപിക്കുന്നവർ, തടിയുള്ള ഒരാൾക്ക് അവരാവശ്യപ്പെടാതെ തന്നെ മെലിയാനുള്ള പൊടിക്കൈകളൊക്കെ നിർദ്ദേശിക്കുന്നവർ, സാമ്പത്തികമായിട്ട് അല്പം പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അവനവൻ്റെ വരവറിഞ്ഞ് ചെലവാക്കിയില്ലെങ്കിലേ ഇതാകും അവസ്ഥ എന്ന് ഉപദേശിക്കുന്നവർ, ഇനി സാമ്പത്തികമായ ഭദ്രതയുള്ള ആളാണെങ്കിലോ ഹാ കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നാവും ഡയലോഗ്. നാട്ടിൽ വന്ന ഗൾഫുകാരനോട് ഇനി എന്നാ പോകുന്നേ, തിരിച്ചു ചെല്ലുമ്പോൾ ജോലിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് വരെ ചോദിക്കുന്നവർ, രോഗികളെ കാണാൻ ചെന്നിട്ട് അതേ രോഗം വന്ന് മരിച്ചവരുടെ വിശേഷം പറയുന്നവർ. അങ്ങനെ അനാവശ്യമായി മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് അവർ ചോദിക്കാതെ തന്നെ ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. മുടിയില്ലാത്തതും തടി കൂടിയതുമൊക്കെ അവരെക്കാൾ കൂടുതലും ഇന്ന് കണ്ടു നിൽക്കുന്നവരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊന്നും ആരുടെയും ഉപദേശമോ സഹതാപമോ ആരും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ജഡ്ജ്മെൻ്റൽ ആയാൽ, നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിക്കാൻ നിന്നാൽ നമുക്ക് ചുറ്റുമുള്ളവരും നമ്മളെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങുമെന്നതാണ്. What goes out comes back. നമ്മളിൽ നിന്ന് എന്ത് എനർജിയാണോ പുറത്തേക്ക് പോകുന്നത് അത് തന്നെയാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്. ഇതൊരു യൂണിവേഴ്സൽ ലോ ആണ്. നിങ്ങൾ വിധിക്കുന്ന വിധിയാലേ നിങ്ങളും വിധിക്കപ്പെടും എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. Buddhism, Christianity, Hinduism, Islam, Judaism, Taoism തുടങ്ങി ലോകത്തിലെ എല്ലാ മതവിഭാഗങ്ങളിലും ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക മതാധ്യക്ഷന്മാർ ചേർന്ന് എല്ലാ മതത്തിലും ഒരേപോലെ കാണുന്ന വാല്യൂസിനെ ചേർത്ത് വെച്ച് ഡിക്ലറേഷൻ ഓഫ് ഗ്ലോബൽ എത്തിക്സ് ഉണ്ടാക്കി. അതിനെ ഗോൾഡൻ റൂൾസ് എന്നും പറയും. അതിൽ പരമപ്രധാനമായത് ഇതാണ്: മറ്റുള്ളവർ നിന്നോട് എങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ നീ മറ്റുള്ളവരോടും അങ്ങനെ തന്നെ വേണം പെരുമാറാൻ. Treat others as you would like others to treat you. അതുകൊണ്ട് ഇനി മുതൽ മറ്റുള്ളവരെ കാണുമ്പോൾ അവരുടെ കുറവുകൾ എന്താണ് എന്ന് മാത്രം ചിന്തിക്കാതെ അവരുടെ പോസിറ്റീവ് സൈഡ്സ് കൂടെ കണ്ടുപിടിച്ച് അതൊക്കെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെയും അവരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒന്നായി മാറും.
So let us feel good about others, let us think good about others, let us say good about others, and let us live a good life for ourselves. Thank you.